Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞാൽ നമ്മളിന്ന് മുട്ട കറിയാണെന്ന് ഉണ്ടാക്കാൻ പോണത്. അപ്പം മുട്ട കറിക്ക് നമ്മൾ കുറച്ച് പരിപാടികളുണ്ട്, അതൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. ആദ്യം നമ്മൾ ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുവാണ് നമ്മളിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കടുക് നല്ല പൊട്ടി ഇങ്ങനെ തെറിക്കണം. പൊട്ടിയൊക്കെ തെറിക്കുമ്പോൾ കുറച്ച് അകലെ നിൽക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ കടുവിട്ട ശേഷം നമുക്ക് അതിലേക്ക് നമ്മൾ ജീരകം ഇട്ട് കൊടുക്കാം ഗൈസ്. നമ്മൾ കടുക് നന്നായിട്ട് കണ്ടോ പൊട്ടി തെറിക്കുന്നുണ്ട് കണ്ടോ. കണ്ടോ, നമ്മളിപ്പോൾ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ജീരകവും കടുവെല്ലാം നന്നായിട്ട് കണ്ടോ ഒരു മിക്സായി വന്നിട്ടുണ്ട് കണ്ടോ. അല്ലെങ്കിൽ നമുക്ക് നമ്മളെ ഡ്രൈ ചില്ലി അത് ഇട്ട് കൊടുക്കാം. നമുക്ക് വറ്റൽ മുളക് എന്നൊക്കെ മലയാളത്തിൽ പറയും. നമ്മൾ അത് കൂടെ ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മളതിലേക്ക് നമ്മൾ വറ്റൽ മുളക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലാണ് ഇതിൻ്റെ മെയിൻ പരിപാടി, മെയിനായിട്ടുള്ളതാണിത് കറിവേപ്പില. കറിവേപ്പില ഇട്ട ആ ഒരു നല്ലൊരു മണം കിട്ടും അതിന്. സോ അത് കഴിഞ്ഞിട്ട് നമ്മൾ കറിവേപ്പില ഇട്ട ശേഷം നമുക്ക് നമ്മളെ കുഞ്ഞുള്ളി ഉണ്ടല്ലേ അതിട്ട് കൊടുക്കാം. സ്മോൾ ഓണിയൻ അത് നമുക്കിട്ട് കൊടുക്കാം. സ്മോൾ ഓണിയൻ, എല്ലാ ഓണിയനും പക്ഷേ സ്മോൾ ഓണിയൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ആവണം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അത് നമുക്ക് നമ്മൾ രണ്ട് വലിയ ഉള്ളിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം. വലിയ ഉള്ളി ഇട്ട ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിലേക്ക് നമുക്ക് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുക. ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പ് മതി. അത് നിങ്ങളുടെ ഇഷ്ടമാണ്, എത്ര ഉപ്പ് ആഡ് ചെയ്യണം അതൊക്കെ നിങ്ങളെ ഒരു ഇഷ്ടമാണ് അത്. എന്നിട്ട് നമുക്ക് ഗ്രീൻ ചില്ലി ഇട്ട് കൊടുക്കാം, പച്ചമുളക്.
പച്ചമുളക് നിങ്ങൾ എരിപ്പിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. നമ്മളിപ്പോൾ മുളക് പൊടി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്, നമ്മൾ ചില്ലി പൗഡർ. അപ്പോൾ അതിന്റെ ഒരു അനുസരിച്ച് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. കൂടുതലിട്ടാൽ നമ്മൾ എരിക്കും, അല്ല കഴിക്കാൻ പറ്റില്ല അത്ര. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക എല്ലാം കൂടെ. അപ്പോൾ നമ്മൾ അര table spoon ginger garlic paste, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതിട്ട് കൊടുക്കാം. നമുക്ക് ഒരു അര ടേബിൾ സ്പൂൺ മതി. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അത് കഴിഞ്ഞ് നമുക്ക് നമ്മൾ കുറച്ച് ലൈറ്റ് ബ്രൗണിഷ് ആവണത് കളറിലാവുമ്പോൾ നമുക്ക് അടുത്തത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ലൈറ്റ് ബ്രൗണിഷ് ആയാൽ മതി അത്. അത് നമുക്ക് നമ്മളെ തക്കാളി, 2 തക്കാളിയാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ഈ സൈസിലരിഞ്ഞ് നമുക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് നമുക്ക് അര ടേബിൾ സ്പൂൺ നമ്മൾ മഞ്ഞൾപ്പൊടി അതിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. മഞ്ഞൾപ്പൊടി കുറച്ച് ചേർത്താൽ മതി, കൂടുതലങ്ങനെ ചേർക്കണ്ട. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഇതൊരു 5 മിനിറ്റത്തേക്ക് അടച്ചു വയ്ക്കാം. നമ്മൾ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ തുറന്ന് നോക്കാം. നമ്മൾ തുറന്ന് നോക്കുമ്പോൾ നല്ലൊരു മണം കിട്ടുന്നുണ്ട് ഗൈസ്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് 2 ടേബിൾ സ്പൂൺ നമ്മളെ ഇതുണ്ടല്ലേ കൊറിയാണ്ടർ പൗഡർ അതിട്ട് കൊടുക്കാം. നമുക്ക് മല്ലിപ്പൊടി അതിട്ട് കൊടുക്കാം 2 ടേബിൾ സ്പൂൺ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അത് കഴിഞ്ഞ് നമുക്ക് 1 ടേബിൾ സ്പൂൺ ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അതിലേക്ക് പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കാം. നമുക്ക് 1 ടേബിൾ സ്പൂൺ പെപ്പർ പൗഡറാണ് നമ്മൾ ഇടാൻ പോണേ. ഒരു ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ അര ടേബിൾ സ്പൂൺ നമുക്കതിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അത് കഴിഞ്ഞ് നമുക്ക് നമ്മളെ 2 ടേബിൾ സ്പൂൺ 2.
അപ്പോൾ ഗൈസ്, നമ്മൾ ആ മല്ലിയിലയും കൂടെ ഇട്ട ശേഷം നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഗൈസ്, നമ്മൾ അപ്പുറത്തെ സൈഡിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മളെ ചപ്പാത്തി റെഡി ആയിട്ടിരിക്കുകയാണ് ഗൈസ്. നോക്കൂ, നമ്മൾ ചപ്പാത്തി ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. ഈ സൈഡ് മുട്ടക്കറി, ആ സൈഡ് ചപ്പാത്തി. ഗൈസ്, നമ്മൾ ചപ്പാത്തി റെഡി ആയിട്ടിരിക്കുകയാണ്. നമ്മൾ മുട്ടക്കറി റെഡി ആയിട്ടിരിക്കുകയാണ്. നമ്മൾ മുട്ടക്കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമ്മൾ സ്റ്റവ് ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള ഗൈസ്, നമ്മളെ മുട്ടക്കറി റെഡിയായി, ചപ്പാത്തി ആ സൈഡ് റെഡി ആയിട്ടിരിക്കുന്നു. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ ബൈ. നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് വളരെ നന്ദി. Bye bye.